മുനമ്പത്തുകാർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ആൾക്കാർ വരെ അവിടെ പോയിട്ടില്ല. കാരണം അവർക്കറിയാം സമാധാനം കാണാൻ പറ്റില്ല എന്നുള്ളത്. മനസ്സിലായില്ലേ? അവർക്ക് പോയിട്ട് അവിടെ പോയി സമാധാനം പറയാനില്ല. അപ്പൊ ഇത് തന്നെയല്ലേ നിങ്ങളുടെ നേതാക്കന്മാർ നാളെ നിങ്ങളുടെ വഖഫ് നിങ്ങളുടെ സ്ഥലമായിട്ട് കൊടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പോൾ തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ രാഷ്ട്രീയക്കാരെ വിശ്വസിച്ചോണം. അതിൻ്റെ മേലേക്ക് പോയിട്ട് നിങ്ങൾ അടിമത്തത്തിലോട്ട് പോയാൽ, അടിമയായിട്ട് മാറിയ പല പ്രശ്നം നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങളൊക്കെ റോഡിലോട്ട് ഇറക്കിയിട്ട് പറയാണ് സമരം ചെയ്യണതിനെതിരെ. ഒരു മനുഷ്യൻ പോകരുത് കേട്ടോ. ഞാനുള്ള കാര്യം പറയാം, നിങ്ങൾ ഏത് പാർട്ടിക്കാരൻ എനിക്കറിയില്ല, എന്നെ കാണുന്നവൻ ഏത് പാർട്ടിക്കാരനാണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ എന്നെ കാണുന്ന അമ്മയോ ചേച്ചിയോ ഏട്ടനോ അച്ഛനോ ആരായിക്കോട്ടെ, നിങ്ങൾ ഏത് പാർട്ടിക്കാരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാരണവശാലും ഇത് ഇതിനു വേണ്ടി നിങ്ങൾ റോഡിലോട്ട് ഇറങ്ങരുത്. കാരണം എന്താ പറയുക, ഇത് വലിയൊരു ചതിയായിരുന്നു. ആ ചതിയിൽ നിന്ന് നമ്മൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഈ വഖഫ് ബോർഡിൻ്റെ ഒരു നിയമം എങ്ങനെ വന്നു എന്നുള്ളതാണ്. അത് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പറയും അത് മുസ്ലിങ്ങളതായതുകൊണ്ടാണ്. ഹേ, എല്ലാത്തിനും അത് പറയാതടോ. ദേവസ്വം ബോർഡിൻ്റെ ആയാലും ശരി, ഇനി കത്തോലിക്ക ചർച്ചിൻ്റെ ആയാലും ശരി, ഏത് വിഭാഗത്തിൻ്റെ ആയാലും ശരി, ഒരാളുടെ മുതൽ അവർക്ക് വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഏറ്റെടുക്കാൻ ചെല്ലുക, ഇതിനെതിരെ പരാതി പറയാനൊരു സ്ഥലമില്ലാതിരിക്കുക, കോടതി പോയാൽ പോലും ഏയ് അത് ഇവിടെ എടുക്കില്ല, അത് അവരോട് തന്നെ നിങ്ങൾ പോയി കോംപ്രമൈസ് ആക്കണമെന്ന് പറയുന്ന ഒരു ഗതി അല്ലെങ്കിൽ ഒരു ഗതികേട് ഇന്ത്യയിൽ എങ്ങനെ വന്നു? ഇത് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഇത് വഖഫ് ബോർഡിനെ മാത്രമല്ല, ദേവസ്വം ബോർഡായാൽ പോലും, ദേവസ്വം ബോർഡ് പോയിട്ട് നാളെ ഒരു ആളുടെ സ്ഥലം അങ്ങോട്ട് നോക്കിയിട്ട് ആ ഇത് ദേവസ്വത്തിൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ കോടതിയുണ്ട്. ദേവസ്വം അങ്ങനെ പറഞ്ഞാൽ ആ ആ സ്ഥലത്തിൻ്റെ വ്യക്തിക്ക് നേരെ കോടതി പോയിട്ട് ഈ കാര്യങ്ങൾ പറയാം. എൻ്റെ സ്ഥലം ഇദ്ദേഹം കയ്യേറാൻ വരുന്നു, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് കയ്യേറാൻ വരുന്നു, അതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ്, അല്ലെങ്കിൽ ഞാനത് കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്ന് പറയാനുള്ളൊരു ഒരു എന്താ പറയുക ഒരു സാധ്യത ഉണ്ട്. പക്ഷേ വഖഫ് ബോർഡ് ഏറ്റെടുക്കുന്നൊരു സ്ഥലത്തിന് നിങ്ങൾ കോടതി പോയി കഴിഞ്ഞാൽ കോടതി പറയാണ്, അയ്യോ അതിവിടെ ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല, ഇവിടുന്ന് അതിനൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ വേറെയാണ്, അതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല, അതിന് നിങ്ങൾ ഈ പറയുന്ന വഖഫ് ബോർഡിൻ്റെ ഓഫീസിൽ തന്നെ പോയിട്ട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കണം, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നൊക്കെ പറയുന്ന തരത്തിലോട്ട് ഇന്ത്യ എങ്ങനെ പോയി, അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ ഈ ഒരു നിയമം ഈ ഒരു നിയമം കൊണ്ട് എന്താണ് കോൺഗ്രസ് സർക്കാർ ഈ എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് ഏതു മനുഷ്യന്മാരുടെയും സ്വത്തുവകകൾ കൈക്കലാക്കാനുള്ള ഒരു സാധ്യത ഇട്ടുകൊടുത്തിട്ട് എന്താണ് ഈ കോൺഗ്രസ് സർക്കാരുകൾ അല്ലെങ്കിൽ ഈ നിയമം കൊണ്ടുവന്ന സർക്കാരായിട്ടുള്ള കോൺഗ്രസ് എന്താണ് ഈ എന്താ അതിലുകൊണ്ട് അർത്ഥമാക്കുന്നത്? മനസ്സിലായില്ല.
അപ്പൊ അതിനെതിരെ ഇന്ത്യൻ ഗവൺമെന്റ്, അതായത് ഇന്ന് ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് ആ ഒരു വിഷയത്തെ നിർത്തലാക്കി. അങ്ങനെ നിങ്ങൾക്ക് അവകാശം പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അവകാശം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതി പോയിട്ട് വാദിച്ചുകൊണ്ട് അത് അവിടെ തെളിവ് നിരത്തിക്കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന സ്വത്താണ് നിങ്ങൾ തിരിച്ചെടുക്കൂ. അതായത് ഇന്ത്യൻ ഗവൺമെന്റ് പറയുന്നത് എന്താണ്? എന്താ തലയ്ക്കകത്ത് ഓളാണ് ഇവിടെയുള്ള ആളുകൾക്ക്? ഈ കോൺഗ്രസ്സുകാരായിരുന്നു സി പി എമ്മാരോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, നാളെ നിങ്ങളുടെ നിങ്ങൾക്കത് അനുഭവമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളെ സ്ഥലം അഞ്ച് സെന്റ് സ്ഥലമാണെങ്കിൽ അഞ്ച് സെന്റ് സ്ഥലം ഇത് പണ്ട് വഖഫ് നിന്ന സ്ഥലമാണ്, വഖഫിന്റെ കയ്യിലുള്ള സ്ഥലമാണ്, ഇത് ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളോട് വന്ന് പറഞ്ഞാൽ പിണറായി വിജയനോ നിങ്ങളെ കൺകണ്ട ദൈവങ്ങളായിട്ടുള്ള രാഷ്ട്രീയക്കാർ ആരും തന്നെ നിങ്ങളെ സഹായിക്കാനുണ്ടാവില്ല. അതാണ് മുനമ്പത്തുകാരനുഭവിച്ചത്. മുനമ്പത്തുകാരോട് ഞങ്ങൾ സഹായിക്കാമെന്ന് പറയാല്ലാതെ അതിന് സൊല്യൂഷൻ കാണാൻ ഒരിക്കലും സി പി എമ്മിനോ കോൺഗ്രസിനോ സാധിക്കില്ല. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സുകാരായാലും സി പി എമ്മാരായാലും ഇത് സന്തോഷിക്കുകയാണ് ഈ ഒരു നിയമം വന്നത്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് അവരതിനെ എതിർത്ത് നിന്നാലുള്ളൂ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ അല്ലെങ്കിൽ എന്താ വോട്ട് ബാങ്കായിട്ടുള്ള മുസ്ലിം സമൂഹത്തിന് വോട്ട് കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവർ കുറെ നാടകം കളിക്കാന്നല്ലാതെ ആ ഒരു ഒരു ബില്ല് വന്നതുകൊണ്ട് എല്ലാവർക്കും സന്തോഷം. നാളെ പിണറായി വിജയന്റെ വീട് പോലും വഖഫ് ബോർഡിന്റെ എന്ന് പറഞ്ഞാൽ പിണറായി വിജയന് ചെറുത്ത് നിൽക്കാൻ പറ്റില്ല. ആയിരം സഖാക്കന്മാരെ കൊടി പിടിച്ച് മുന്നിൽ നിർത്തിയാലും വഖഫ് അതെടുത്തുകൊണ്ട് പോകും. നിയമപരമായിട്ട് വഖഫിന്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു വിഷയത്തെ നിയമ സാധ്യതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മേൽ ഈ പറയുന്ന വഖഫ് ബോർഡ് ഒരു നിയമം കൊണ്ടുവന്നിട്ട് അത് എൻ്റേതാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പോയി ചെല്ലാൻ ഒരു ഒരു സ്ഥലമുണ്ടായി എന്ന് പരാതി പറയാനൊരു ഇടമുണ്ടായി, നിങ്ങൾക്കൊരു കോടതിയുണ്ട്. ഇന്ന് ഈ വിഷയം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുപോയി കോടതിയിൽ വെക്കാം, നിങ്ങളുടെ പ്രൂഫ് കൊടുക്കാം, നിങ്ങൾ വാങ്ങിച്ച നിങ്ങളുടെ ആധാരവും കാര്യം നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ആധാരമൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് വഖഫിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ശല്യത്തിൽ നിന്ന് ഒഴിവാക്കി വിടാം. വഖഫ് ഇത് സ്വീകരിച്ചോ അല്ലെങ്കിൽ ഈ വഴി നോക്കിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വശം. പക്ഷെ വഖഫിന്റെ കയ്യിൽ കിടക്കുന്ന ആ ഒരു ഒരു സംവിധാനം അല്ലെങ്കിൽ ആ ഒരു നിയമ സഹായം വളരെ വലുതാണ്. ഇപ്പൊ എന്നെ അപേക്ഷിച്ച് ഞാൻ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഞാനിപ്പോ ഈ പറയുന്ന ബി ജെ പിക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്. നാളെ വഖഫ് വിചാരിക്കുമ്പോൾ വല്ലാണ്ട് അങ്ങ് ബി ജെ പിക്ക് വേണ്ടിയിട്ടും സംഘത്തിന് വേണ്ടിയൊക്കെ സംസാരിക്കുകയാണ്. ഇവനൊരു കാര്യം ചെയ്യാം, ഇവനിട്ടൊരു പണി ഞാൻ കൊടുക്കാം, ആ വഖഫ് ബോർഡിന്റെ ഒരു സ്ഥലമാണെന്ന് പറഞ്ഞാൽ അവനങ്ങ് അവിടെ നിന്ന് ഇറക്കി വിടാന്ന് പറഞ്ഞാൽ ഞാൻ പെരുവഴിക്ക് പോകണം. എൻ്റെ will പവറും മസിൽ പവറും കൊണ്ടൊന്നും അവിടെ പോയി നിന്നിട്ട് കാര്യമില്ല. കാരണം നിയമം എനിക്കൊപ്പം നിൽക്കില്ല, ഇവിടുത്തെ പോലീസ് എൻ്റെ കൂടെ നിൽക്കില്ല, ഇവിടുത്തെ എം എൽ എൻ്റെ കൂടെ നിൽക്കില്ല, ഇവിടുത്തെ സകലമാന ബി ജെ പിക്കാരും ആർ എസ് എസ്കാർക്ക് പോലും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഇത് പോയി നിന്ന് പറയാൻ, നിയമം പറയാനൊരു സ്ഥലമില്ല. വഖഫ് ബോർഡിന്റെ ഓഫീസിൽ ഞാൻ പോകണം, അവിടെ പോയിട്ട് വഖഫിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ വഖഫ് പറയും, നീ ഇനി മുതൽ ആർ എസ് എസിനെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കാൻ പാടില്ല, നീ നാളെ മുതൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കൂ, നീ വഖഫ് ബോർഡിനെ കുറിച്ച് സംസാരിക്കൂ, എന്നാ നിനക്ക് ആ സ്ഥലം വിട്ടുതരാന്ന് പറയുമ്പോൾ ഞാനത് അംഗീകരിച്ച് പോരണം, അല്ലെങ്കിൽ എൻ്റെ പത്ത് സെന്റ് സ്ഥലം പോവും.
ഈ ഒരു അവസ്ഥയിൽ നിന്നും നമ്മളെ രക്ഷിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ന് മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്ഥലത്തിൻ്റെ മേൽ വഖഫ് എങ്ങാനും അവകാശം പറഞ്ഞാൽ, പറഞ്ഞോ പറഞ്ഞിട്ടില്ലേ എന്ന് രണ്ടാമത്തെ വശം ഞാൻ ആദ്യമേ പറഞ്ഞു, അവർക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയാൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ നമുക്ക് പറ്റാതിരുന്നൊരു സാഹചര്യത്തിൽ ഇന്ന് നിയമം നമുക്ക് മുമ്പിൽ തുറന്നു തന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിലോട്ട് പോകൂ, നിങ്ങൾ ആദ്യം കളക്ടറെ പോയി കാണൂ, കളക്ടർ വന്നിട്ട് അത് നോക്കും, നിങ്ങളുടെ ആധാരവും കാര്യമൊക്കെ നോക്കിയിട്ട് അതിൽ പാളിച്ചകൾ ഉണ്ടെങ്കിൽ അത് വഖഫ് ബോർഡിൻ്റെ ആണെങ്കിൽ അത് വഖഫ് ബോർഡിന് വഖഫ് ബോർഡിന് കൊടുക്കും. അല്ല എങ്കിൽ വഖഫ് ബോർഡിനോട് പറയും നിങ്ങളൊരു കാര്യം ചെയ്യൂ, നേരെ കോടതി പോകും, എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് ഈ വ്യക്തിയുടെയാണ് സ്ഥാപനം അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലം, അപ്പം ഞാൻ കോടതിക്ക് എഴുതാം, നിങ്ങൾ കോടതിയിൽ പോയിട്ട് ഇതിന് തീർപ്പുണ്ടായിക്കോ. അപ്പം നമ്മളെ കേൾക്കാൻ അവിടെ കോടതിയുണ്ട്, കളക്ടറുടെ ഒപ്പുമുണ്ട്. ഇത് ഞാൻ എൻ്റെ എന്താ പറയുക എൻ്റെ നോട്ടത്തിൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് ഈ വ്യക്തിയുടെ സ്ഥലമാണ്. ഈ ഒരു സാധനം കൊണ്ടാണ് നമ്മൾ കോടതിയിൽ പോണത്. കോടതിയിൽ നിന്ന് അപ്പം നമുക്ക് നല്ലൊരു തീരുമാനം വരും. ഇതുവരെ അത് ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ പാവം പിടിച്ച മനുഷ്യന്മാരോട് ചെയ്തൊരു ചതി നോക്കണം നിങ്ങൾ കോൺഗ്രസ്. ഇത് മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞ് തുള്ളണ്ട. ഈ ബില്ല് വന്നിട്ടില്ല എങ്കിൽ, ഇപ്പോൾ കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ട് ഈ ബില്ല് പാസ്സായിട്ടില്ല എങ്കിൽ നാളെ എനിക്ക് നേരെയും നിങ്ങൾക്ക് നേരെയും ഒക്കെ ഇവർക്കിത് ഉപയോഗിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു അപകട സാധ്യത നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പൊ എന്തിനും ഏതിനും കേന്ദ്ര സർക്കാരിനെ തെറി വിളിക്കാതെ നിങ്ങൾക്ക് ഇന്ന് സമാധാനപരമായിട്ട് നിങ്ങൾ വീട്ടിൽ കടന്നുറങ്ങാൻ പറ്റും, മുനമ്പത്തുകാർ കടന്നുറങ്ങുന്ന പോലെ. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാള്, ഇവർക്കെതിരെ സംസാരിക്കുന്ന ഒരാള്, അവർക്കെതിരെ ഇവർക്ക് നടപടിയെടുക്കാൻ പറ്റും. എന്നെയൊക്കെ ചിലപ്പോൾ നോട്ടം വെച്ച് വെച്ചിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ ഇതിനു മുമ്പ്, എനിക്കറിയില്ല. അങ്ങനെ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവാല്ലാണ്ട് വേറെ വഴിയില്ല. എവിടെ പോയി ഫൈറ്റ് ചെയ്ത് നോക്കും? കേൾക്കാൻ കോടതിയില്ല, പിന്നെ എവിടെ പോയി? പിന്നെ ആയുധം എടുക്കണം. ആയുധം എടുത്തിട്ട് എത്ര പേരെ നമുക്ക് എന്താ പറയാ വിരട്ടി ഓടിക്കാൻ പറ്റും? ഇതൊന്നും സാധ്യമല്ല. അപ്പോ അങ്ങനെയുള്ളൊരു സിസ്റ്റം നമുക്ക് അങ്ങോട്ട് തകർത്തുകൊണ്ട് നിങ്ങൾക്കൊരു കേന്ദ്ര ഗവൺമെന്റ്, അതായത് ഇന്ത്യൻ നിയമപ്രകാരം നിങ്ങൾക്കതിനു വേണ്ടി കോടതിയെ സമീപിക്കാം എന്നുള്ള ഒരു അവകാശം തന്നിരിക്കുകയാണ്. അതിനെയാണ് ഈ കോൺഗ്രസ്സുകാരും സി പി എമ്മാരും നടുറോട്ടിൽ എതിർക്കുന്നത്. മനസ്സിലായില്ലേ? ഇത് ഇത് നേരെ തിരിച്ചു നോക്കൂ നിങ്ങൾ. ഇത് ദേവസ്വം ബോർഡിന്റെ ആണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്താവും സ്ഥിതി. ഈ ഇത് വഖഫിന്റെ അതേപോലെ ദേവസ്വം. പക്ഷെ ദേവസ്വം ഏതെങ്കിലും ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹൈക്കോടതി പോവാം, സുപ്രീം കോടതി പോവാം. പക്ഷെ വഖഫിന്റെ കാര്യത്തിൽ അത് പറ്റില്ല എന്ന് പറയുന്നത് ശരിക്കും ചതിയല്ലേ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ എന്നെ കേൾക്കുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ ചിന്തിക്കും, നിങ്ങളുടെ സ്വത്ത് വഖഫ് വന്നിട്ട് പറയണത് എന്റേതാണ് മുതലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ പോയിട്ട് പറയും വീട്ടുകാരെ? നിങ്ങൾ എവിടെ പോയിട്ട് ഇതിന് സമാധാനം കാണും?
അപ്പൊ ഇന്ന് അതിന് നിങ്ങൾക്ക് ധൈര്യത്തോടെ എവിടെയും പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആക്കി തന്നു കേന്ദ്ര സർക്കാർ. ഇത് ആക്കാൻ പാടില്ല, അവരിഷ്ടമുള്ള സ്വത്തുക്കൾ എടുത്തു കൊണ്ടുപോകണം എന്നുള്ള ധാരണയിലാണ് ഇവർ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് വഖഫ് ബോർഡ് എങ്ങനെയായിരുന്നോ പഴയ പോലെ തന്നെ ആവണം ഇനിയും. നിങ്ങളുടെ സ്വത്ത് വന്നിട്ട് അവർ അവരുടേതാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനോ നിങ്ങൾക്ക് എവിടെയും പോയി പരാതി പറയാനോ പറ്റാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥ മതി കേരളത്തിൽ എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇവരെത്രത്തോളം നിങ്ങളോട് ആത്മാർത്ഥമുള്ളവരാണ്? ഈ മുസ്ലിം സ്നേഹമൊക്കെ വേണം, അത് എനിക്കുമുണ്ട് നിങ്ങൾക്കുണ്ട് എല്ലാവർക്കും ഉണ്ട്. അതൊരു പരിധിക്ക് നിർത്തിക്കോണം, അതിന്റെ മേലേക്ക് പോയ അപകട. അത് ഹിന്ദുവിനെ സ്നേഹിച്ചാലും ക്രൈസ്തവനെ സ്നേഹിച്ചാലും മുസൽമാനെ സ്നേഹിച്ചാലും ഒരു പരിധിക്ക് നിർത്തിക്കോണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണത്. അതാണ് അങ്ങനെ ഒരുപാട് സ്നേഹിച്ചാണ് കോൺഗ്രസ് ഈ വഖഫിന് ഈ ഈ സാധനമൊക്കെ അടിച്ചു കൊടുത്തത്. അത് ഒരു നിയമം ഉണ്ടായിരുന്നു, ഇങ്ങനെ സംഗതി പറ്റില്ല എന്നൊരു നിയമം ഉണ്ടായിട്ട് അത് മാറ്റി ബില്ലാക്കി കൊടുത്താണ് കോൺഗ്രസ്. അപ്പൊ ഇവരുടെ ഒരു ഒരു എന്താ പറയുക, ഇവരോടുള്ള ഒരു പ്രീണനം എത്ര ഉണ്ടെന്ന് നോക്ക് നിങ്ങൾ. എന്നിട്ട് നിങ്ങളൊക്കെ റോട്ടിലോട്ട് ഇറക്കിയിട്ട് പറയാണ് സമരം ചെയ്യണതിനെതിരെ. ഒരു മനുഷ്യൻ പോകരുത് കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം, നിങ്ങൾ ഏത് പാർട്ടിക്കാരൻ എനിക്കറിയില്ല, എന്നെ കാണുന്നവൻ ഏത് പാർട്ടിക്കാരനാണെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ എന്നെ കാണുന്ന അമ്മയോ ചേച്ചിയോ ഏട്ടനോ അച്ഛനോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് പാർട്ടിക്കാരനാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാരണവശാലും ഇത് ഇതിനു വേണ്ടി നിങ്ങൾ റോട്ടിലോട്ട് ഇറങ്ങരുത്. കാരണം എന്താ പറയുക, ഇത് വലിയൊരു ചതിയായിരുന്നു. ആ ചതിയിൽ നിന്ന് നമ്മൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. ഇനിയും വീണ്ടും അതിൽ കൊണ്ട് തല വെച്ച് കൊടുത്താൽ നാളെ ഇതിലും വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അന്നേരം നിങ്ങൾ കൊടി പിടിക്കുന്ന പാർട്ടിയോ പാർട്ടി നേതാക്കന്മാരോ ഇന്ന് നിങ്ങൾ റോട്ടിലോട്ട് ഇറങ്ങൂ എന്ന് പറഞ്ഞവരൊന്നും ഉണ്ടാവില്ല. അത് മനസ്സിലാക്കുക. പാർട്ടിക്കാർ വന്ന് ഇതിനു വേണ്ടി ഇറങ്ങണം എന്ന് പറയുമ്പോൾ ഇറങ്ങൂല എന്ന് പറയാ, ഞങ്ങളില്ല കേട്ടോ, നിങ്ങൾ ഇറങ്ങിക്കോ എന്ന് പറയാം. അങ്ങനെ പറയാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ അവിടെ നിൽക്കുക പരിപാടി. ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. മുനമ്പത്തുകാർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ആൾക്കാർ വരെ അവിടെ പോയിട്ടില്ല. കാരണം അവർക്കറിയാം ഇതിന് സമാധാനം കാണാൻ പറ്റില്ല എന്നുള്ളത്. മനസ്സിലായില്ലേ? അവർക്ക് പോയിട്ട് അവിടെ പോയി സമാധാനം പറയാനില്ല. അപ്പൊ ഇത് തന്നെയല്ലേ നിങ്ങളുടെ നേതാക്കന്മാർ നാളെ നിങ്ങളുടെ വഖഫ് നിങ്ങളുടെ സ്ഥലമായിട്ട് കൊടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പോൾ തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ രാഷ്ട്രീയക്കാരെ വിശ്വസിച്ചോണം. അതിൻ്റെ മേലേക്ക് പോയിട്ട് നിങ്ങൾ അടിമത്തത്തിലോട്ട് പോയാൽ, അടിമയായിട്ട് മാറിയ പല പ്രശ്നം നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഓക്കെ, ശരി, എന്നാ നല്ലത് വരട്ടെ കേട്ടോ.